നമസ്കാരം. SANT NEWS ശേഷം ഭാഗം സ്ക്രീനിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാത്തിരിപ്പുകൾക്കൊടുവിൽ എമ്പുരാൻ തിയേറ്ററുകളിൽ. EMPURAAN REVIEW ആണ്. Thrissur cooperative arts and science കോളേജിലെ മലയാളം വിഭാഗം അധ്യാപകൻ അനഘേഷ് മാഷിൻ്റെ റിവ്യൂവിലേക്ക്.
ഒരുപാട് കാലങ്ങളായിട്ടൊരു പ്രതീക്ഷയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ഈ സിനിമയുടെ ഒരു പോസ്റ്റർ ഇറങ്ങിയ സമയത്ത് ഒരു സൈഡിലൊരു മഞ്ഞുമല കാണിക്കുന്നുണ്ടായിരുന്നു, ഇപ്പുറത്തെ സൈഡിൽ ഒരു തീയുടേതായിട്ടുള്ള ഒരു ഇതും കാണിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം അതുപോലെ തന്നെയാണ് ഈ സിനിമയുടെ ഒരു ഘടന എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫ് വരെ ഒരു മഞ്ഞുമല എന്ന രീതിയിൽ അതിൻ്റെ ആഴവും പരപ്പും, ഇപ്പോൾ അതിൻ്റെ പ്രധാന കഥാപാത്രമായിട്ടുള്ള എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ആ കഥാപാത്രത്തിൻ്റെ വലിപ്പം കാണിക്കുവാനായിട്ട് ഒരുപാട് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന രഹസ്യാന്വേഷണ ഏജൻസികൾ, അതിൻ്റെ തലങ്ങളിലൂടെയാണ് നമ്മൾ എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കുന്നത്. അതിനുശേഷം പിന്നെ മറ്റൊരു തലമെന്ന് പറയുന്നത് തീയുടെ അംശമാണ്. പിന്നെ സ്റ്റീഫൻ നെടുമ്പള്ളി ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ശരിക്കും പറഞ്ഞാലുള്ള ആ ഒരു കാട്ടുതീ പടരുന്നത് പോലെ ഉള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാഗമാണ് നമ്മൾ സെക്കൻഡ് ഹാഫിൽ കാണുന്നത്. അപ്പം അത്തരത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Mohanlal ആരാധകരല്ലാത്ത മലയാളികളില്ല എന്ന് തന്നെയാണ്. ഇപ്പം എത്രയൊക്കെ വിദ്വേഷം പലരും പല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പോലും എല്ലാവർക്കും മനസ്സിന് ഇഷ്ടമുള്ളൊരു വ്യക്തി തന്നെയാണ് Mohanlal. അദ്ദേഹത്തിൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള എല്ലാ എലമെൻസുകളും ഈ സിനിമയിൽ കൃത്യമായിട്ട് തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ എമ്പുരാനിലേക്ക് വരുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. നമ്മൾ ബോധപൂർവം മറന്നുപോയ അല്ലെങ്കിൽ മറക്കാൻ നമ്മളെ പ്രേരിപ്പിച്ച ഒരുപാട് ഭൂതകാല സംഭവങ്ങളെ ഈ സിനിമ തുടക്കം തന്നെ കാണിക്കുന്നുണ്ട്. പല കലാപങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള ചില കളികൾ, അതെല്ലാം കൃത്യമായിട്ട് തന്നെ ഈ സിനിമ ആവിഷ്കരിക്കുന്നുണ്ട്. Prithviraj ഇപ്പം നമ്മളെപ്പോഴും പറയുന്ന പോലെ പണി അറിയാവുന്നൊരു സംവിധായകനാണ്. കൃത്യമായി തന്നെ അദ്ദേഹത്തിന് എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സിനിമയുടെ ദൈർഘ്യം ഒരു 3 മണിക്കൂറിൽ ഒരു 8 സെക്കൻഡ് താഴെയാണ് ഈ സിനിമയുടെ ദൈർഘ്യം എന്ന് പറയുന്നത്. അദ്ദേഹം എടുത്ത ഒരു ഫൂട്ടേജ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു 3 മണിക്കൂറിൻ്റെ ഒരു ഫൂട്ടേജാണ്. അപ്പം അധികം എഡിറ്റ് ചെയ്യപ്പെടാത്ത ഒരു ഫൂട്ടേജാണ് ഇതിലുള്ളത്. അതായത് കട്ട് ചെയ്ത് പോകാത്ത ഫൂട്ടേജാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ധാരണയുള്ള സംവിധായകനാണ് Prithviraj എന്ന് അതിലൂടെ തന്നെ വ്യക്തമാണ് നമുക്ക്. പാൻ ഇന്ത്യൻ മാത്രമല്ല, ഒരു പാൻ വേൾഡ് സിനിമ തന്നെയാണ്. കാരണം പല രാജ്യങ്ങളിലുള്ള കാര്യങ്ങൾ, പല നിഗൂഢ ശക്തികൾ, ലോകത്ത് ചേറിക്കിടക്കുന്ന നിഗൂഢ ശക്തികൾ, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തികൾ എന്നൊക്കെ രീതിയിൽ പല രീതിയിൽ ഈ സിനിമ ഒരു പാൻ വേൾഡ് സിനിമയാണ്. ഏകദേശം ഒരു 50 മിനിറ്റിനടുത്താണ് ലാലേട്ടൻ്റെ കഥാപാത്രം എൻട്രി ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ സിനിമയുടെ ആരംഭം മുതൽ അവസാനം വരെ ഈ അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന കഥാപാത്രവും സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന കഥാപാത്രവും അവിടെയുണ്ട്, ആ നമ്മുടെ പ്രസൻസിലുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ രചനയാണെങ്കിലും അതിൻ്റെ സംവിധാന മികവാണെങ്കിലും ഒക്കെയുള്ളത്. ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഒരു 3 ഫ്രാഞ്ചൈസികളായിട്ടാണല്ലോ അവർ വിചാരിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ടുള്ള ധാരണയുള്ളൊരു എഴുത്ത് നമുക്കിതിൽ കാണുവാനായിട്ട് സാധിക്കും. കാരണം ഒരു മാസ് എലമെൻസിനോടൊപ്പം തന്നെ ഈ വളരെ വലിപ്പമേറിയിട്ടൊരു കഥ പറയുന്ന സമയത്ത് വളരെ ലാഗൊക്കെ നമുക്ക് അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ ഇത് മാസമുണ്ട്, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു രചന പാഠവും കൂടി നമുക്കിതിൽ കാണുവാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഉണ്ട് സർപ്രൈസുകൾ, തീർച്ചയായിട്ടും സിനിമയിലുണ്ട്. ഏറ്റവും അവസാനമൊക്കെ എത്തുന്ന സമയത്ത് അത് റിവീൽ ചെയ്യും. L3 എന്ന് പറയുന്ന അതിലൂടെ തന്നെയാണ് സിനിമ അവസാനിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെക്കുന്നത് എബ്രഹാം ഖുറേഷിയുടെ കഥയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭൂതകാലത്തിലേക്കാണ് L3 ചുവട് വയ്ക്കുന്നത്. അങ്ങനെ തന്നെയാണത് അവസാനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഭൂതകാലത്തിൻ്റെ ചെറിയ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്.
അപ്പോഴിനി ശേഷം ഭാഗം സ്ക്രീനിൽ.